ഓട്ടോ യാത്രയ്ക്കിടെ യുവതിയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. മാടപ്പീടിക പാറാലിൽ മരുന്ന് വാങ്ങുന്നതിനായി ഓട്ടോയിൽ ടൗണിലേക്ക് പോവുകയായിരുന്ന യുവതിക്കാണ് ദുരനുഭവമുണ്ടായത്. അതിക്രമം തടയാൻ ശ്രമിച്ച യുവതിയെ ഓട്ടോറിക്ഷയിൽ നിന്ന് തള്ളിയിട്ട് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. സംഭവത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറെയും ഇയാളുടെ കൂടെയുണ്ടായിരുന്ന ആളെയും ന്യൂമാഹി പോലീസ് അറസ്റ്റ് ചെയ്തു.
ഓട്ടോ ഡ്രൈവർ തലശ്ശേരി വയലളം നങ്ങാറത്തുപീടികയിലെ ശ്രീപുരം വീട്ടിൽ പി കെ പ്രദീപൻ, യാത്രക്കാരനായ ചെമ്പിലോട് മൗവഞ്ചേരിയിലെ പൊനോന്റെ വിനോദൻ എന്നിവരെയാണ് ന്യൂമാഹി എസ് ഐ അനീഷ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. കോടിയേരി പാറാൽ സ്വദേശിനിയായ നാൽപ്പത്തിയേഴുകാരിയാണ് മാനഭംഗത്തിനിരയായത്. അതിക്രമം തടയാൻ ശ്രമിച്ച യുവതിയെ ഓട്ടോറിക്ഷയിൽ നിന്നും തള്ളിയിട്ട് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പരിക്കേറ്റ യുവതിയെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കെ എൽ അമ്പത്തെട്ട് സെഡ് തൊണ്ണൂറ് നാൽപ്പത്തഞ്ച് നമ്പർ ഓട്ടോറിക്ഷയിൽ മെഡിക്കൽ ഷോപ്പിലേക്ക് മരുന്ന് വാങ്ങാൻ പുറപ്പെട്ടതായിരുന്നു യുവതി. ഓട്ടോയിൽ ഡ്രൈവർക്കൊപ്പം ഉണ്ടായിരുന്നയാളാണ് യുവതിയെ കടന്നുപിടിച്ചത്. പിന്നീട് ഇയാൾ യുവതിയെ കെട്ടിപ്പിടിക്കുകയും ലൈംഗിക പീഡനത്തിന് ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഇയാളെ തട്ടിമാറ്റി നിലവിളിച്ചുകൊണ്ട് കുതറിമാറിയ യുവതിയെ വഴിയിൽ തള്ളിയിടുകയും ഓട്ടോറിക്ഷയുമായി ഇരുവരും കടന്നുകളയുകയുമായിരുന്നു. സംഭവത്തിൽ യുവതിയുടെ മുഖത്തും ചെവിക്കും മുറിവേറ്റിട്ടുണ്ട്. ഓട്ടോറിക്ഷയ്ക്ക് പിന്നിൽ കാറിൽ സഞ്ചരിക്കുകയായിരുന്നവരാണ് സ്ത്രീ ഓട്ടോറിക്ഷയിൽ നിന്നും വീഴുന്നത് കണ്ട് പിന്നാലെ എത്തി ഓട്ടോറിക്ഷയെ തടഞ്ഞു നിർത്തി പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് രാത്രി തന്നെ പ്രതികൾക്കായി അന്വേഷണം ആരംഭിക്കുകയും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഇരുവരെയും തലശ്ശേരി കോടതി റിമാൻഡ് ചെയ്തു. Gramika news, Thalassery.